എറണാകുളം കുറുപ്പമ്പടിയിൽ സഹോദരിമാരെ പീഡനത്തിനിരയാക്കിയത് മദ്യം നൽകിയെന്ന മൊഴി. അമ്മയും ആൺ സുഹൃത്തും ചേർന്ന് മദ്യം നൽകിയെന്നാണ് കുട്ടികളുടെ ക്ലാസ് ടീച്ചറിന്റെ മൊഴി. ഇന്നലെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും കുറ്റം സമ്മതിക്കാൻ അമ്മ തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് ക്ലാസ് ടീച്ചറുടെ മൊഴി രേഖപ്പെടുത്തിയത്. പീഡനത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിയാമായിരുന്നുവെന്ന് കുട്ടികൾ പറഞ്ഞതായി ടീച്ചർ മൊഴി നൽകി. എസ് എസ് ശരൺ നമുക്കൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്ന്. Good evening and welcome to News Night. Sharan, നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ് ഇന്ന് ക്ലാസ് ടീച്ചർ പറഞ്ഞ കാര്യങ്ങളല്ലേ?
Sujaya, Kuruppampady പീഡനം സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ വളരെ ഞെട്ടലുളവാക്കുന്ന വിവരങ്ങളാണ് നമുക്ക് തുടക്കം മുതൽ തന്നെ ലഭിച്ചുകൊണ്ടിരുന്നത്. അതിന് പിന്നാലെയാണ് സമൂഹ മനസാക്ഷി ആകെ തന്നെ ഞെട്ടിച്ച ഒരു വിവരം കൂടി പുറത്തു വന്നത്. അതായത് സ്വന്തം അമ്മയും ആൺ സുഹൃത്തും ചേർന്ന് കുട്ടികൾക്ക് മദ്യം നൽകുന്നു. അതിനുശേഷമാണ് ആൺ സുഹൃത്ത് പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ അമ്മയുടെ പങ്ക് സംബന്ധിച്ച് വലിയ സംശയങ്ങൾ പോലീസിനുണ്ടായിരുന്നതാണ്. ഇതിൽ വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നത്. അപ്പോഴൊന്നും തന്നെ ഈ കുറ്റസമ്മതം നടത്താൻ അമ്മ തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് മറ്റു ചിലരുടെ മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് പോകാമെന്നുള്ളത് പോലീസ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഈ കുട്ടികളുടെ ക്ലാസ് ടീച്ചറുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ക്ലാസ് ടീച്ചർ പറഞ്ഞത് ഈ കുട്ടികൾ കൃത്യമായി തന്നെ തന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്നുള്ളത്. ഒപ്പം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട വിവരം ക്ലാസ് ടീച്ചർ ഈ പോലീസിന് മൊഴിയായി നൽകുകയും ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് എല്ലാ ആഴ്ചകളിലും ശനിയാഴ്ച ശനി ഞായർ ദിവസങ്ങളിൽ ധനേഷ് വീട്ടിലേക്ക്, ആൺസുഹൃത്തായ ധനേഷ് വീട്ടിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെ അമ്മയും ആൺസുഹൃത്തും ചേർന്ന് മദ്യം നൽകുന്നു, അതിനുശേഷമാണ് പീഡിപ്പിച്ചതെന്നുള്ളതാണ്. ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ള വിവരം പോലീസിന് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് അത് കൺഫേം ചെയ്യാനുള്ളൊരു നീക്കത്തിൽ കൂടിയായിരുന്നു. അങ്ങനെയാണ് പെൺകുട്ടികളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുന്നത്. അപ്പോൾ പെൺകുട്ടികളുടെ മൊഴിയിൽ ഇക്കാര്യം കൃത്യമായി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമ്മയെ ഇന്നലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി രണ്ട് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. അതിനുള്ള കസ്റ്റഡി അപേക്ഷ വൈകാതെ തന്നെ കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളുടെ അച്ഛൻ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതാണ്. ഇതോടൊപ്പം തന്നെ അമ്മ ജയിലിലായിരിക്കുന്നു. അനാഥരായ കുട്ടികളെ ഇതിനകം തന്നെ അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഭയ കേന്ദ്രത്തിൽ വെച്ച് സി ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഒരുക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എസ് എസ് ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് കൊച്ചിയിൽ നിന്ന്.